ജാതി വ്യവസ്ഥിതിയിലെ ഗുരുതരമായ സാമൂഹ്യ വിരുദ്ധതയുടെ ഉത്തമ ഉദാഹരണമാണ് ഇന്ത്യയിൽ മുൻപ് നിലനിന്നിരുന്ന ദേവദാസി സമ്പ്രദായം. ദേവതകളെ വിവാഹം കഴിക്കുന്നതായി സങ്കല്പിച്ച് ചെറുപ്പക്കാരായ പെൺകുട്ടികളെ ക്ഷേത്രങ്ങളിൽ സമർപ്പിക്കുന്ന രീതിയാണിത്. ഭക്തിയും ചൂഷണവും പരസ്പരം ഇഴചേർന്ന ഒരാചാരമായിട്ട് പിന്നീട് അത് പരിണമിച്ചു. ദൈവത്തിന്റെ സേവിക എന്നർത്ഥം വരുന്ന ദേവദാസി സ്ത്രീകളെ പിന്നീട് ആചാരപരമായ വേശ്യാവൃത്തിയുടെ കരുക്കളാക്കി മാറ്റുന്നു. മഹാരാഷ്ട്രയിൽ പെൺകുട്ടികൾ ആദ്യജാത പെൺമക്കളെ ബലി കൊടുക്കണം. പിന്നീട് അവരെ ഖണ്ഡോബ പോലുള്ള ദേവതകൾക്ക് വിവാഹം കഴിപ്പിക്കുന്നു. കർണാടകയിലാണെങ്കിൽ ക്ഷാമമോ പകർച്ചവ്യാധിയോ ഉണ്ടായാൽ പെൺകുട്ടികളെ ഹുലിഗമ്മ ദേവിക്ക് സമർപ്പിക്കും. തമിഴ്നാട്ടിലെ വെള്ളാലൂർ ഗ്രാമത്തിൽ ഒരു ഉത്സവം സംഘടിപ്പിച്ച് അവിടെ നിന്ന് തെരഞ്ഞെടുത്ത പെൺകുട്ടികൾ ഒരു ക്ഷേത്രത്തിൽ നഗ്നമായ മാറോടെ അവിടെ താമസിച്ച് ഒരു ദേവന് മദ്യം സമർപ്പിക്കണം. പ്രായപൂർത്തിയായതിനു ശേഷം ദേവദാസികൾ ഉയർന്ന ജാതിക്കാരായ പുരുഷന്മാർക്ക് ലൈംഗിക സേവനത്തിൽ ഏർപ്പെടണം. വെപ്പാട്ടികളായി വാങ്ങുകയോ പുരുഷന്മാർ സ്വതന്ത്രമായി ഉപയോഗിക്കുകയോ ചെയ്യും. പിൽക്കാലത്ത് പലരും പട്ടണങ്ങളിലേക്ക് കുടിയേറുകയും മറ്റു മാർഗങ്ങളില്ലാതെ വാണിജ്യ ലൈംഗിക തൊഴിലാളികളായി വേശ്യാലയം എത്തിപ്പെടുകയുമാണ് ഉണ്ടാകുന്നത്. 6-ാം നൂറ്റാണ്ട് മുതൽ 13-ാം നൂറ്റാണ്ട് വരെ ദേവദാസി സമ്പ്രദായം കൂടുതൽ സജീവമായി. 9-ാം നൂറ്റാണ്ടിൽ ഉദയം കൊണ്ട സോമവംശി എന്ന രാജവംശത്തിലെ രാജ്ഞി ദേവപ്രീതിക്ക് നൃത്തവും സ്ത്രീകളെ ദേവന് വിവാഹം ചെയ്ത് നൽകുകയും ചെയ്യുന്ന രീതിയായി ഇത് വിപുലീകരിച്ചതോടെ ഈ സിസ്റ്റം കൂടുതൽ ശക്തമായ സമ്പ്രദായമായിട്ട് മാറി. ദേവപ്രീതിക്ക് മനുഷ്യരെ പോലും ബലി നൽകിയ നാട്ടിൽ ഇത്തരം ആചാരങ്ങളിൽ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. അത്രയേറെ ദുരാചാരങ്ങൾ വിശ്വാസങ്ങളുടെ പേരിൽ ഉണ്ടായിരുന്നതാണ് എന്നതൊരു യാഥാർത്ഥ്യമാണ്. ഇന്നും ഇത്തരം അന്ധവിശ്വാസങ്ങൾ മറ്റൊരു തരത്തിൽ നമുക്ക് ചുറ്റും നിലനിൽക്കുന്നു എന്നത് ഈ അടുത്ത കാലത്തെ ചില സംഭവങ്ങൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അടുത്ത കാലം വരെ നരബലിക്കായി കുട്ടികളെ വാങ്ങി വളർത്തുന്ന സമ്പ്രദായം പോലും ഗോണ്ട് ഗിരിനിവാസികളുടെ സമുദായത്തിൽ നിലവിലുണ്ടായിരുന്നു. കാലാകാലങ്ങളിൽ ഉണ്ടായിട്ടുള്ള ചില ഭരണാധികാരികളുടെ ഇടപെടൽ പിന്നീട് മനുഷ്യബലി എന്നത് മൃഗബലിയാക്കി പരിവർത്തിക്കപ്പെട്ടിരുന്നെങ്കിലും ഇന്ന് മൃഗങ്ങളെ ബലിയർപ്പിക്കുന്നതും നിയമം മൂലം നിരോധിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും പലയിടത്തും പരസ്യമായും ചിലയിടങ്ങളിൽ രഹസ്യമായും ഇന്നും തുടരുന്നുണ്ട്. ഇന്ത്യൻ സംസ്കാരം വൈവിധ്യങ്ങളുടെ കലവറയാണെന്നത് പോലെ തന്നെ ചൂഷണങ്ങളുടെയും കേന്ദ്രമായിരുന്നു എന്ന് ചരിത്രം നമുക്ക് കാട്ടിത്തരുന്നുണ്ട്.
ജാതി വ്യവസ്ഥ, സതിയാചരണം, ദേവദാസി സമ്പ്രദായം മുതലായവയൊക്കെ ഇതിനുദാഹരണങ്ങളാണ്. മറ്റ് ആചാരങ്ങളിലെ പോലെ തന്നെ വിശ്വാസത്തിന്റെ മുഖംമൂടി അണിഞ്ഞായിരുന്നു ഇവിടെയും അനീതികൾ തുടർന്നത്. വിശ്വാസവുമായി കൂട്ടിക്കെട്ടി ചൂഷണം നടത്തുമ്പോൾ ക്രമേണ അത് ആചാരമായി മാറും. ചൂഷിതർ തന്നെ ഈ ആചാരം ദൈവപ്രീതിക്ക് വേണ്ടിയാണെന്ന് വാദിക്കുകയും അല്ലെങ്കിൽ ദൈവകോപം ഉണ്ടാകും എന്ന് ഭയക്കുകയും ചെയ്യുന്ന ചുറ്റുപാടിൽ ബോധവൽക്കരണം പോലും പ്രയാസമേറിയ പ്രക്രിയയായി മാറുകയും ചെയ്യുന്നു. നോക്കൂ, സതിയാചാരം നിയമം മൂലം നിരോധിച്ചപ്പോൾ അതിനെതിരെ ഏതാണ്ട് 50,000-ത്തോളം സ്ത്രീകൾ തെരുവിലിറങ്ങിയ നാടാണിത്. അതായത് കാലപ്പഴക്കം കൊണ്ട് കാലിലെ ചങ്ങല തന്റെ സ്വന്തമാണെന്ന് അടിമ കരുതുന്നത് പോലെ. ഏത് കാലത്താണ് ദേവദാസി സമ്പ്രദായം ആരംഭിച്ചതെന്ന് കൃത്യമായ തെളിവുകളൊന്നും കിട്ടാനില്ലെങ്കിലും ഏകദേശം പുതുവർഷം 3-ാം നൂറ്റാണ്ട് മുതൽ നിലവിലുണ്ടെന്നാണ് അനുമാനിക്കപ്പെടുന്നത്. കാളിദാസന്റെ മേഘദൂതിൽ ദേവദാസി സമ്പ്രദായത്തിന്റെ സൂചനകളുണ്ട്. സാഹിത്യകൃതികളിൽ അതത് കാലത്തെ സാമൂഹിക സ്ഥിതി പങ്കുവയ്ക്കുന്ന ഭാഗിക ചരിത്ര രേഖകൾ കൂടിയാണ്. 6-ാം നൂറ്റാണ്ട് മുതൽ 13-ാം നൂറ്റാണ്ട് വരെ ഈ സമ്പ്രദായം കൂടുതൽ സജീവമായി. ഇന്ത്യയിലെ ഒഡീഷ കേന്ദ്രമാക്കി ഭരിച്ചിരുന്ന കോസല രാജവംശം ആണ് ഇതിന് കൂടുതൽ പ്രചാരം നൽകിയിരുന്നത്. അതേസമയം മറ്റു രാജവംശങ്ങളും ദേവദാസി സമ്പ്രദായത്തിന്റെ സംരക്ഷകരായി മാറിയിട്ടുണ്ട്. കോസല രാജവിളംബരങ്ങളിലും ഹുവാൻസാങ് എന്ന ചൈനീസ് യാത്രികന്റെ ലേഖനങ്ങളിലും കാശ്മീരി ചരിത്രകാരനായ കൽഹനയുടെ എഴുത്തിലും ദേവദാസി സമ്പ്രദായത്തിന്റെ തെളിവുകൾ ധാരാളം കണ്ടെത്താൻ കഴിയും. ദേവദാസികളാകുന്ന സ്ത്രീകളെ ദൈവത്തിന്റെ പത്നിമാരായാണ് കണക്കാക്കുന്നത്. ക്ഷേത്രപ്രതിഷ്ഠയുമായി വിവാഹം കഴിക്കുന്ന ചടങ്ങ് പോലും ഇതിന്റെ ഭാഗമായി നടത്തിയിരുന്നു. ഇവർ ദേവന്റെ ദാസികളായതുകൊണ്ട് സമൂഹത്തിൽ വലിയ ബഹുമാനവും പദവിയും ചിലയിടങ്ങളിലെങ്കിലും നൽകിയിരുന്നതായിട്ടാണ് കാണുന്നത്. ദേവന്റെ ഭാര്യ എന്ന വിശ്വാസത്തിൽ ഇവരെ ലക്ഷ്മി ദേവിയായി കണ്ടിരുന്നു എന്നും അതോടൊപ്പം വികാരങ്ങളെ നിയന്ത്രിക്കുക വഴി ഇന്ദ്രിയങ്ങളെ ജയിക്കാൻ കഴിവുള്ള യോഗിനിമാർ ആണെന്ന വിശ്വാസത്താൽ വിലപിടിച്ച സമ്മാനങ്ങളും മറ്റും നൽകി ബഹുമാനിച്ചിരുന്നു എന്നും ചില പരാമർശങ്ങൾ കാണുന്നു. ക്ഷേത്ര സംരക്ഷണത്തിന്റെയും ക്ഷേത്രത്തിൽ അവതരിപ്പിക്കുന്ന നൃത്തങ്ങളുടെയും ചുമതല ദേവദാസികൾക്കായിരുന്നു. ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി, ഒഡീസി തുടങ്ങിയ നൃത്തരൂപങ്ങൾ പരിശീലിക്കുകയും ക്ഷേത്രത്തിൽ അവതരിപ്പിക്കുകയും ചെയ്യുന്നതും ഇവരുടെ പ്രവർത്തനത്തിൽപ്പെടുന്നതാണ്. ഈ കലാരൂപങ്ങൾ തുടർച്ചയായി പരിശീലിക്കുന്നതും ദേവദാസികളുടെ ജോലിയുടെ ഭാഗമായിരുന്നു.
ദേവന്റെ ഭാര്യയായതിനാൽ നിത്യസുമംഗലി അല്ലെങ്കിൽ അഖണ്ഡ സൗഭാഗ്യവതി എന്നൊക്കെയാണ് അക്കാലത്ത് ഇവരെ വിളിച്ചിരുന്നത്. വിവിധയിടങ്ങളിൽ ഇവരെ ജോഗിനി, തെരടിയൻ, വെങ്കടാസനി എന്നിങ്ങനെ വിവിധ പേരുകളിൽ അറിയപ്പെട്ടിരുന്നു. തമിഴ്നാട്ടിൽ ചോള രാജാക്കന്മാർ ദേവദാസി സമ്പ്രദായത്തെ പിന്തുണച്ചിരുന്നവരാണ്. 11-ാം നൂറ്റാണ്ടിൽ തമിഴ്നാട്ടിലെ തഞ്ചാവൂർ ക്ഷേത്രത്തിൽ 400-ലധികം ദേവദാസികളും ഗുജറാത്തിലെ സോമേശ്വർ ക്ഷേത്രത്തിൽ 500ഓളം ദേവദാസികളും ഉണ്ടായിരുന്നതായി ചരിത്രത്തിലുണ്ട്. തമിഴ്നാട്ടിൽ ഇവരെ ദേവർ അടികളർ, അതായത് ദൈവത്തിന്റെ സേവകർ എന്നും അറിയപ്പെട്ടിരുന്നു. ആന്ധ്രാപ്രദേശിലെ തെനാലി ജില്ലയിലെ കൃഷ്ണ എന്ന പ്രദേശത്ത് ഒരു വീട്ടിൽ നിന്ന് ഒരു പെൺകുട്ടിയെ ദേവദാസിയായി സമർപ്പിക്കണം എന്നത് നിർബന്ധമായിരുന്നു. ഈ നർത്തകർ ജക്കുലസ് എന്നും അറിയപ്പെട്ടിരുന്നു. ഒഡീഷയിൽ ദേവദാസികൾ ജഗന്നാഥ ക്ഷേത്രത്തിൽ മഹരി നൃത്തം ചെയ്യുന്നതുകൊണ്ട് മഹരികൾ എന്ന പേരിലും ഇവർ അറിയപ്പെട്ടിരുന്നു. കർണാടകയിൽ യെല്ലമ്മ എന്ന ദേവീ സങ്കല്പത്തിന്റെ ഉപാസകരുമായി ബന്ധപ്പെട്ടാണ് ദേവദാസി വിഭാഗത്തിന്റെ ചരിത്രം. ദേവദാസികളെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പ്രമാണിമാർ ലൈംഗിക ചൂഷണത്തിന് ഇരയാക്കിയിരുന്നു. രാത്രി ഇവരെ തേടി വരുന്നയാളെ ക്ഷേത്രത്തിലെ ദേവന്റെ അവതാരമായി കണ്ട് സ്വീകരിക്കണം. ആവശ്യം കഴിഞ്ഞ ഇവരെ ലൈംഗിക തൊഴിലിലേക്ക് തള്ളിവിടുന്ന സാഹചര്യവും അന്നുണ്ടായിരുന്നു. ബ്രിട്ടീഷ് ആധിപത്യകാലത്ത് സൈനികർക്കിടയിൽ ലൈംഗിക രോഗമായ സിഫിലിസ് പടർന്നതിനെ തുടർന്ന് ദേവദാസികൾ ഉൾപ്പെടെയുള്ള ലൈംഗിക തൊഴിലാളികൾക്ക് രജിസ്ട്രേഷൻ നിർബന്ധമാക്കി. ലൈംഗിക രോഗങ്ങളും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളും കാരണം ദേവദാസികളുടെ ആയുർദൈർഘ്യം നന്നേ കുറവായിരുന്നു. ദേവദാസി സമ്പ്രദായം സാമൂഹിക അനീതിയാണെന്ന് പല ഭാഗങ്ങളിൽ നിന്നും അഭിപ്രായം ഉയരുകയും അത് നിയന്ത്രിക്കാനായി നിയമങ്ങൾ രൂപീകരിക്കുകയും ചെയ്തു. നമ്മുടെ തിരുവിതാംകൂറിലും ദേവദാസി സമ്പ്രദായം നിലനിന്നിരുന്നു. 1926 പൂരാടം തിരുനാൾ സേതു ലക്ഷ്മിഭായി ദേവദാസി സമ്പ്രദായം ഒരു രാജവിളംബരത്തിലൂടെ നിരോധിച്ചു. മഹാരാഷ്ട്രയിൽ ദേവദാസി സമ്പ്രദായം നിയന്ത്രിക്കാൻ 934 ബോംബെ ദേവദാസി സംരക്ഷണ നിയമം പ്രാബല്യത്തിൽ വന്നു. ഇത് നിലവിലുള്ള ദേവദാസികളെ പുനരധിവസിപ്പിച്ച് സംരക്ഷിക്കാനും സമ്മതത്തോടെയോ അല്ലാതെയോ ഉള്ള ദേവദാസി സമർപ്പണം തടയാനും ലക്ഷ്യം വെച്ചുള്ളതായിരുന്നു.
1947 ദേവദാസി നിയമം മദ്രാസ് റെസിഡൻസിയിൽ മൊത്തത്തിൽ ബാധകമാക്കി നിലവിൽ വന്നു. തുടർന്ന് 982-ൽ കർണാടകവും 988-ൽ ആന്ധ്രാപ്രദേശും ദേവദാസി സമ്പ്രദായം നിരോധിച്ചു. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ഈ സമ്പ്രദായം സമീപകാലത്തും ചില സംസ്ഥാനങ്ങളിൽ തുടരുന്നു എന്ന് കണ്ടെത്തിയിരുന്നു. കേരളം ഉൾപ്പെടെ 6 സംസ്ഥാനങ്ങളിലെ ചീഫ് സെക്രട്ടറിമാർക്ക് ദേവദാസി സമ്പ്രദായത്തിന്റെ തൽസ്ഥിതിയും നിരോധനത്തിനും പുനരധിവാസത്തിനും സ്വീകരിച്ച നയവും നടപടികളും ഉൾപ്പെടുത്തിയ വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കാൻ ആവശ്യപ്പെട്ട് നോട്ടീസ് നൽകിയിരുന്നു. കർണാടക, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, തെലുങ്കാന, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങൾക്കാണ് കേരളത്തിനൊപ്പം നോട്ടീസ് അയച്ചത്. കേന്ദ്ര വനിതാ ശിശു വികസന മന്ത്രാലയം, സാമൂഹിക നീതി മന്ത്രാലയം സെക്രട്ടറിമാരോടും മനുഷ്യാവകാശ കമ്മീഷൻ റിപ്പോർട്ട് തേടിയിരുന്നു. ദേവദാസി സമ്പ്രദായം നിലനിൽക്കുന്നു എന്ന മാധ്യമ റിപ്പോർട്ടിനെ തുടർന്നാണ് മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ അന്വേഷണം ആരംഭിച്ചത്. ദരിദ്രരായ പട്ടികജാതി പട്ടികവർഗ കുടുംബങ്ങളിലെ കേവലം 12 വയസ്സ് മാത്രമുള്ള പെൺകുട്ടികളാണ് ദേവദാസികളായി ചൂഷണത്തിന് ഇരയായിരുന്നവരിൽ അധികവും. നിയമം മൂലം ദേവദാസി സമ്പ്രദായം നിരോധിച്ചുവെങ്കിലും കർണാടകയിൽ 70,000-ത്തിലധികം ദേവദാസികളുണ്ടെന്നും തെലങ്കാന, ആന്ധ്രാപ്രദേശ് എന്നീ 2 സംസ്ഥാനങ്ങളിലായി 80,000-ത്തിലധികം ദേവദാസികളുണ്ടെന്നാണ് മനുഷ്യാവകാശ കമ്മീഷൻ അന്ന് കണ്ടെത്തിയത്. ദേവദാസി സമ്പ്രദായ നിരോധന നിയമങ്ങൾ ഉണ്ടായിട്ടും പെൺകുട്ടികളെ ഇത്തരം സാമൂഹിക തിന്മയ്ക്ക് ഇരയാക്കുന്നത് അന്തസ്സോടെയും തുല്യതയോടെയും ജീവിക്കാനുള്ള ആർട്ടിക്കിൾ 21-ന്റെ ലംഘനം കൂടിയാണിതെന്ന് മനുഷ്യാവകാശ കമ്മീഷൻ നിരീക്ഷിച്ചു. പലപ്പോഴും ആചാരത്തിന്റെ കെട്ടുപാടും അറിവില്ലായ്മയും ദാരിദ്ര്യവും നിയമം നടപ്പിലാക്കേണ്ടവരുടെ നിഷ്ക്രിയത്വവും ഇത്തരം അനാചാരങ്ങൾക്ക് കാരണമാകും. മഹാന്മാരായ യുഗപുരുഷന്മാർ കുഴിവെട്ടി മൂടിയ അന്ധവിശ്വാസങ്ങളും ദുരാചാരങ്ങളും ഇന്ന് പുനരുജ്ജീവനത്തിന്റെ പാതയിലാണ്. അവയ്ക്ക് ഓക്സിജൻ കൊടുക്കുന്നവർ ദേവദാസി സമ്പ്രദായവും സതി ആചരണവും പോലുള്ള ദുരാചാരങ്ങളെ തിരികെ കൊണ്ടുവരാനെങ്കിലും ശ്രമിക്കില്ലായിരിക്കാം എന്ന് നമുക്ക് പ്രത്യാശിക്കാം. വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.